ഹായ് ഡിയേഴ്സ്, വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ടേസ്റ്റോട് കൂടി തയ്യാറാക്കാൻ പറ്റിയ ഒരു പനീർ ബട്ടർ മസാല നോക്കാം. നല്ല ചപ്പാത്തിൻ്റെ കൂടെയാ നെയ്ച്ചോറിൻ്റെ കൂടെയുള്ള നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അതിനായി ഞാൻ ആദ്യം ഇരുന്നൂറ് ഗ്രാം പനീർ എടുത്ത് അതൊന്ന് ചെറിയ ക്യൂബുകളാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ച്. കുറച്ച് ചെറിയ ക്യൂബുകളാക്കി കഴിഞ്ഞാൽ കറിയിൽ കാണുമ്പോൾ കുറച്ചും കൂടി രസമുണ്ടാവും. അതിന് ഞാൻ കുറച്ച് ചെറുതാക്കിയത്. എന്നിട്ട് ഞാനൊരു ചെറിയൊരു ഫ്രൈ പാൻ വെച്ച് ഒരു ഫ്രൈ പാൻ വെച്ച് അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ച പനീറെല്ലാം ഇട്ട്, ഈ സമയത്ത് ഓയിലിന് പകരം ബട്ടർ ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം. എന്നോട് മറന്നു പോയതുകൊണ്ടാണ് ഞാൻ ഓയിൽ ഒഴിച്ചത്, ബട്ടർ ഉണ്ടായിട്ട് എന്നോട് മറന്നു പോയതാണ്. എന്നിട്ട് ഈ ക്യൂബുകളായിട്ട് കട്ട് ചെയ്ത് വെച്ച പനീറെല്ലാം അതിലേക്കിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് നാല് ഭാഗം ഒന്ന് ചെറിയൊരു ബ്രൗൺ കളറാകുന്നവരെ തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തതാണ്. ഈ നന്ന ഫുള്ള് തീയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ മൊത്തത്തിൽ കട്ട പോലെ പോവും, ഒരു ഭയങ്കര ഉറപ്പായിരിക്കും. ഞാൻ ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തത് കുറച്ച് ഉള്ളു നല്ല സോഫ്റ്റ്നെസ്സും പുറമെ ചെറിയൊരു ക്രിസ്പിനെസ്സും ഉണ്ടാവും. അല്ലാണ്ട് മൊത്തത്തിൽ ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ, തീ ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു കരിഞ്ഞ് ഇത് കട്ട പോലെ ആയിട്ട് ഒരു കരിഞ്ഞ മണിയിരിക്കും ഇടാൻ. പനീർ പെട്ടെന്ന് കട്ട പോലെ ആയിപ്പോവും. അന്നേരം തിന്നുമ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടൂല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഒന്ന് ഫ്രൈ ചെയ്യണമെന്ന് പറയുന്നത്. എന്നിട്ട് ഞാനത് ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് നാല് ഭാഗം ഒന്ന് ബ്രൗൺ കളറായ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇപ്പോൾ നോക്ക്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടില്ല. എന്നിട്ട് ഞാൻ ഒരു ചെറിയൊരു രണ്ട് കഷ്ണം ഉള്ളി, ഒരു മീഡിയം സൈസ് തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ചെറിയൊരു കപ്പ് ഗ്രീൻ പീസും. ഞാനെടുത്തത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. സാധാ ഗ്രീൻ പീസ് സാധാ ഗ്രീൻ പീസ് എടുത്തിട്ട് ഒന്ന് കുക്കറിലിട്ട് ഒരു അഞ്ച് വിസിലെല്ലാം വേവിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ഒരു മൂന്ന് സ്പൂണ് മൂന്ന് നാല് സ്പൂണോളം ഓയിൽ ഒഴിച്ച്, എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഉള്ളി ഇത് മൂന്നും ഈ നെയ്യ് ചൂടായതിന് ശേഷം പാത്രത്തിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി. അതൊന്ന് ഇളക്കി മിക്സാക്കി അതൊന്ന് ഇളക്കി മിക്സാക്കി മൊത്തത്തിലൊന്ന് മൂടി വെച്ച് ഒരു ബ്രൗൺ കളറാകുന്ന ഒരു ഉള്ളിയെല്ലാം വാടി സെറ്റാകുന്നവരൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഓളം ഒന്ന് വാടി വരുന്നവരൊന്ന് മൂടി വെച്ച് വേവിച്ച് അതൊന്ന് ഇടയ്ക്കെടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്കായി, രണ്ട് കറാമ്പ് അത് മൂന്നും ഇട്ട് ഒന്ന് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കി.
എന്നിട്ട് ഞാനതൊന്ന് മൂടി വെച്ചൊരു ഉള്ളിയെല്ലാം ഒന്ന് വാടി ഒന്ന് അടിഞ്ഞ പോലെ ഒരു ചെറിയൊരു ബ്രൗൺ കളറായതിന് ശേഷം അതിലേക്ക് ഞാൻ മാറ്റി വെച്ച തക്കാളി ഇട്ട് ആ തക്കാളി ഒന്ന് വേകുന്നവരൊന്ന് അടച്ച് മൂടി വെച്ച് തക്കാളിയെല്ലാം ഇട്ട് ഒന്ന് കുറച്ച് സമയം ഒരു മൂന്ന് മിനിറ്റോളം അടച്ച് മൂടി വെച്ച് മൊത്തത്തിൽ തക്കാളി ഉള്ളിയെല്ലാം ഒന്ന് വാടി എല്ലാം കൂടി ഒന്ന് ഒരു കുഴ രൂപത്തിലാകുന്നവരെ ഒന്ന് ഇളക്കി ഇടക്കൊന്ന് ഒരു തുറന്ന് അങ്ങനെ ആക്കിയിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്ത് അപ്പോഴത്തേക്കൊന്ന് തക്കാളിയിലൊന്ന് അടിഞ്ഞ് വന്നിന്. എന്നിട്ട് ഞാൻ രണ്ട് കാശ്മീരി മുളക് ഇടുന്നത്. എൻ്റെ അടുത്ത് മുളക് പൊടി ഇല്ലാത്തതുകൊണ്ട്, കാശ്മീരി മുളക് പൊടി ഉള്ളവർ അതിട്ടാൽ മതി, അതില്ലാത്തതുകൊണ്ട് ഞാൻ മുളകിട്ടത് ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി, അതുപോലെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഇത് മൂന്നും ഇട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി ഒരു ചെറിയൊരു പച്ചമണം മാറുന്നവരെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡോളം ഇളക്കി മാറ്റി വെച്ച് അതൊന്ന് മൊത്തത്തിലൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സായി മുളക് പൊടി മഞ്ഞൾപ്പൊടിയെല്ലാം ഒന്ന് പൊടികളെല്ലാം കൂടി മിക്സായി അതൊന്ന് സെറ്റായതിന് ശേഷം അതിലേക്ക് ഞാനൊരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ്, ഒരു കൈപ്പിടിയിലുള്ള അണ്ടിപ്പരിപ്പ് ഒരു പത്ത് പന്ത്രണ്ട് പീസ് അണ്ടിപ്പരിപ്പെടുത്ത് അതും ഇതിലേക്കിട്ട് മൊത്തത്തിൽ ഒന്ന് ഇളക്കി എല്ലാം ഈ പച്ചമണമെല്ലാം മാറി ഉള്ളി തക്കാളിയെല്ലാം ഒന്ന് അടിഞ്ഞ് ഇതിന് ശേഷം ഞാനൊന്ന് തീ ഓഫാക്കി. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഇതൊന്ന് ഒരു മിക്സീൻ്റെ ജാറിലിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്ത്. എന്നിട്ട് ഞാനൊരു ഫ്രൈ പാ ഇതേപോലെ തന്നെ ഒരു തവ വെച്ച് ഒരു പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് ബട്ടർ ഇട്ട് ആ ബട്ടർ ഒന്ന് മെൽട്ടാകുന്നവരെ നിന്ന് അതൊന്ന് മെൽട്ടായതിന് ശേഷം അതിലേക്ക് ഓൾ സ്പൈസസ് മൊത്തം ഓൾ സ്പൈസസ് ഇട്ട് അതിൽ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂണ് ജീരകം ഇട്ട് ആ ജീരകം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഈ മൊത്തത്തിൽ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്ത് എന്നിട്ട് ഞാൻ ഈ ഫസ്റ്റ് അരച്ച് മാറ്റി വെച്ച ഉള്ളി തക്കാളി ഇതിൻ്റെ എല്ലാം അരച്ച് മാറ്റി വെച്ച പേസ്റ്റ് അത് ഞാൻ ഈ കറിയിലേക്ക് ഒഴിച്ച് ആ കറി ഒന്ന് ലേക്ക് ഒഴിച്ച് ഇതിൽ ഞാൻ കുറച്ച് വെള്ളം കൂടി ആ ജാറ് കഴിഞ്ഞിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിന്. ആ ക്ലിപ്പ് എടുക്കാൻ മറന്നുപോയതാണ്. ആ കുറച്ചൊന്ന് ഇത് കഴിഞ്ഞിട്ടുള്ള വെള്ളം അല്ലാണ്ട് ഞാൻ എക്സ്ട്രാ കൂടുതൽ വെള്ളമൊന്നും ഇതിൽ ചേർത്തിക്കില്ല. കുറച്ച് കട്ടി ക്രീമി ടൈപ്പ് വേണ്ടതുകൊണ്ട് ഞാൻ അധികം വെള്ളം ചേർക്കാണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ആവശ്യത്തിന് വേണ്ട അത്ര കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ ജാറ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ച് എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, അതായത് ഞാൻ ഇത്ര നേരം കറി ഒന്നിൽ ഉപ്പിട്ടിക്കില്ല, അതുകൊണ്ട് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡോളം ഒന്ന് തിള വരുന്നവരൊന്ന് അടച്ച് മൂടി വെച്ച് ഇതൊന്ന് കറി ആ വെള്ളയിലൊന്ന് വറ്റി ചെറിയൊരു ക്രീമി ടൈപ്പ് ആകുന്നവരൊന്ന് അടച്ച് മൂടി വെച്ച് എന്നിട്ട് ഞാൻ അതിലേക്ക് ഗ്രീൻ പീസ് ഞാൻ എടുത്ത് കഴുകി മാറ്റി വെച്ച ഗ്രീൻ പീസ് അതും അതിലേക്കിട്ട് അതെല്ലാം കൂടി കറിയും ഗ്രീൻ പീസും എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാകുന്നവരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് അതെല്ലാം കൂടി ഒന്ന് സെറ്റായി ഒന്ന് കുറുകി വരുന്നവരെ കറിയിൽ കറിയും ഗ്രീൻ പീസും എല്ലാം കൂടി ഒന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് ആ കാൽ ടീസ്പൂൺ ഗരം മസാല എല്ലാം കൂടി ഒന്ന് ഇളക്കി. എന്നിട്ട് ഞാൻ ഈ ഫസ്റ്റ് കോ വറുത്ത് കോരി മാറ്റി വെച്ച, അതായത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പനീർ അത് ഞാൻ ഈ കറിയിലേക്ക് മൊത്തമായിട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് ഈ കറിയെല്ലാം കൂടി ഒന്ന് വറ്റി വന്നതിന് ശേഷം ഞാൻ ഈ കറിയിലേക്ക് പനീറെല്ലാം ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് കുറച്ച് ഫ്രഷ് ക്രീം അതിലേക്ക് ഒഴിച്ച്. നമ്മളെ ഇഷ്ടത്തിന് ഫ്രഷ് ക്രീം കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കൂടുതൽ കുറച്ചും കൂടി ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം. ഞാനൊരു ലൈറ്റ് ഒരു രണ്ട് ഒരു ചെറിയൊരു കപ്പ്, ഒരു നൂറ് ഗ്രാമിൻ്റെ കപ്പിലാണ് ഞാൻ ഒഴിച്ചത്. അത് ആ ഒഴിച്ച് അതെല്ലാം ഒന്നും കൂടി ഒന്ന് ഇളക്കി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പിട്ട് എന്നിട്ട് കസ്തൂരി മേത്തി അത് ഞാൻ ലാസ്റ്റ് എല്ലാം കൂടി ഒന്ന് തിള വന്ന് ഒന്ന് വറ്റി വന്നതിന് ശേഷം ഞാൻ ഒരു ഒരു കുറച്ച് കസ്തൂരി മേത്തി എടുത്ത് അതൊന്ന് അതിലേക്കിട്ട് അത് സ്മെല്ല് വരുമ്പോൾ നല്ല കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ലൊരു സ്മെല്ല് വരും കസ്തൂരി മേത്തിന്റെ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡോളം ഒന്ന് വേവിച്ച് അതെല്ലാം കൂടി ഒന്ന് വെന്ത് കറിയെല്ലാം ഒന്ന് വറ്റി കുറുകി വന്നതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തു. നല്ല ചപ്പാത്തിൻ്റെ കൂടെ നല്ല ഇതിൻ്റെ കൂടെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ഫ്രഷ് ക്രീമും കൂടി അതിൻ്റെ മേലെ ഒഴിച്ചിനി. അതൊരു ഡെക്കറേഷന് വേണ്ടി മാത്രം ഒഴിച്ചതാണ്. കുറച്ച് കാണാൻ രസമുണ്ടാവും തുറക്കുമ്പം തന്നെ ഇടയ്ക്കൊരു വൈറ്റെല്ലാം വരുമ്പോൾ. നല്ല ചപ്പാത്തിൻ്റെ കൂടിയാ, ഞാനിപ്പോൾ ചപ്പാത്തിൻ്റെ കൂടി എടുത്തത്. നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്, നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബട്ടർ മസാല ഒരു കറി ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക.